ബഹിരാകാശ പര്യവേക്ഷണങ്ങളിൽ ഇന്ത്യയെ ലോക ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയ നിരവധി ദൗത്യങ്ങളുണ്ട്. സാങ്കേതിക വിദ്യയിലൂടെയും നിർമ്മിത ബുദ്ധിയുടെ രംഗപ്രവേശനത്തിലൂടെയും രാജ്യത്തിന്റെ കുതിപ്പ് ലോകരാജ്യങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ പരിശോധിക്കാം ആഗോള ബഹിരാകാശ ശക്തിയിലേക്കുള്ള ഇന്ത്യയുടെ യാത്ര.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് നവംബർ ഇരുപത്തിയൊന്ന് അന്നാണ് india ഗഗനയാത്രകൾക്ക് തുടക്കം കുറിക്കുന്നത്. തുമ്പ ഇക്വറ്റോറിയൽ റോക്കറ്റ് ലോഞ്ചിംഗ് സ്റ്റേഷനിൽ നിന്ന് ആദ്യത്തെ സൗണ്ട് റോക്കറ്റ് വിക്ഷേപിച്ചു. സൈക്കിളിന് പിന്നിൽ കെട്ടിവെച്ചാണ് റോക്കറ്റ് വിക്ഷേപണ സ്ഥലത്തെത്തിച്ചത്. നാസയുമായുള്ള സഹകരണത്തോടെ നൈക്ക് അപ്പാച്ചെ എന്ന റോക്കറ്റ് വിക്ഷേപണം ബഹിരാകാശ ഗവേഷണ ലോകത്തേക്കുള്ള ഇന്ത്യയുടെ പ്രവേശന കവാടമായി. ഇന്ത്യക്കൊപ്പം Kerala ത്തിന്റെ നാമവും ലോകത്തിന്റെ നെറുകയിൽ കോറിയിട്ട വർഷമായിരുന്നു അത്. ആര്യഭട്ട മുതൽ ഭാസ്കരയും രോഹിണിയും പിന്നീട് ഇയോസ് എയ്റ്റ് സാറ്റലൈറ്റിലെത്തി നിൽക്കുന്നു ആ നീണ്ട നിര. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന്റെ തുടക്കം ഇന്ത്യൻ ബഹിരാകാശ മേഖലയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിരുന്നു. തദ്ദേശീയമായ വിക്ഷേപണ ശേഷി രാജ്യത്തിനുണ്ടെന്ന് ലോകത്തെ അറിയിച്ച വർഷം. എസ് എൽ വി റോക്കറ്റ് വിക്ഷേപണം വിജയകരമായി. അബ്ദുൽ കലാമായിരുന്നു രോഹിണിയുടെ വിജയശില്പി. ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, ഉറങ്ങാൻ അനുവദിക്കാത്തതാണെന്ന് അബ്ദുൽ കലാം ഇന്ത്യയെ പഠിപ്പിച്ചു. ഈ കാലയളവിൽ തന്നെയാണ് പി എസ് എൽ വിയും ആരംഭിച്ചത്. രാജ്യത്തിന്റെ ഉപഗ്രഹങ്ങൾ ഭ്രമണപഥത്തിൽ എത്തിച്ചതോടൊപ്പം മറ്റ് രാജ്യങ്ങളുടെ വിക്ഷേപണവും ഏറ്റെടുത്തതോടെ I S ആർഒയുടെ തലയെടുപ്പ് വാനോളമുയർന്നു. ഒറ്റയടിക്ക് തൊണ്ണൂറ് ഉപഗ്രഹങ്ങൾ വരെ ബഹിരാകാശത്തെത്തിച്ച് india ലോകത്തെ വിസ്മയിപ്പിച്ചു. രണ്ടായിരത്തോടെ ഭൂമിക്ക് പുറത്തേക്കുള്ള അന്വേഷണത്തിന് india തുടക്കം കുറിച്ചു. രണ്ടായിരത്തി എട്ടിൽ ചന്ദ്രയാൻ ഒന്ന് പിറന്നു. ചന്ദ്രോപരിതലത്തിൽ ജലതന്മാത്രകളുടെ സാന്നിധ്യം ആദ്യമായി കണ്ടെത്തിയതിനാൽ ഈ ദൗത്യം ഒരു പ്രധാന നാഴികക്കല്ലായി. ചന്ദ്രയാൻ ഒന്നിന്റെ വിജയം I S ആർഒയെ ചൊവ്വയിലേക്ക് നയിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ മംഗൾയാൻ ദൗത്യം വിജയിച്ചതോടെ ചൊവ്വയെ കീഴടക്കുന്ന ലോകത്തിലെ നാലാമത്തെ രാജ്യമായി മാറി india. രണ്ടായിരത്തി പത്തൊൻപതിൽ ചന്ദ്രയാൻ ടു വിക്ഷേപിച്ചതാണ് ഈ ദശകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങളിൽ ഒന്ന്. വിക്രം ലാൻഡറിന് ലാൻഡ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും ഓർബിറ്റർ അന്ന് ശേഖരിച്ച വിലപ്പെട്ട ഡാറ്റകൾ ഇപ്പോഴും പല ദൗത്യങ്ങൾക്കും പല രാജ്യങ്ങളും അടിസ്ഥാനമായി തുടരുന്നുണ്ട്. ചന്ദ്രയാൻ രണ്ടിന്റെ പരാജയം ഇന്ത്യയുടെ നെഞ്ചിലുണ്ടാക്കിയ വിങ്ങൽ ചെറുതൊന്നുമല്ല. എന്നാൽ ആ പരാജയം വലിയൊരു വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയായിരുന്നു. അതായിരുന്നു ചന്ദ്രയാൻ മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ചന്ദ്രയാൻ മൂന്ന് വിജയകരമായി ഇറക്കി. ഇന്ത്യൻ പതാക ചന്ദ്രനിൽ പാറിപ്പറന്നപ്പോൾ ലോകം മുഴുവൻ കരഘോഷങ്ങളോടെ ഭാരതത്തെ അഭിനന്ദിച്ചു. സ്വന്തമായി സ്പേസ് ഷട്ടിലും പരീക്ഷണഘട്ടത്തിലാണ്. പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനം ആർ എൽ വിയുടെ മൂന്നാം ലാൻഡിംഗിന്റെ പരീക്ഷണമായിരുന്നു മറ്റൊരു വിജയം. സ്വയം ദിശയും വേഗവും നിയന്ത്രിച്ച് പേടകം റൺവേയിലിറങ്ങിയപ്പോൾ ചരിത്രപരമായ മറ്റൊരു ദൗത്യത്തിനാണ് ശാസ്ത്രലോകം സാക്ഷ്യം വഹിച്ചത്. Bhadrachandran, science desk, Keralavision news.